ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നാല് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ടായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലിട്ട് കൊടുക്കുക. അത് വേവാനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് കുക്കറിൽ അത് വേവാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് അതിന് രണ്ട് വിസിലടിക്കുന്നോളം നമുക്ക് അതിനൊന്ന് വേവിച്ച് വേവിച്ചെടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് അതിനുള്ള ഡോ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് കപ്പ് മൈദപ്പൊടിയും ഒരു ടീസ്പൂണോളം പെരിഞ്ജീരകവും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം റവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നിനും അല്ല ചേർത്ത് കൊടുക്കുന്നത്, റവ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ക്രിസ്പി ആകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടായിട്ട് നമുക്ക് നല്ലോണം ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത് വരെ നല്ലോണം ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഇത് ഞാൻ ഇത് നല്ലോണം സോഫ്റ്റ് ആക്കിയിട്ട് ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട് ഇതേപോലെ. എന്നിട്ട് ഇത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതിനുശേഷം നമ്മൾ കുക്കറിൽ വെന്ത് കിട്ടിയ ഉരുളക്കിഴങ്ങ് ഞാൻ ആറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അത് ആറിയതിന് ശേഷം നമുക്ക് മറ്റേ ഉരുളക്കിഴങ്ങ് തന്നെ കുത്തിയെടുക്കുന്ന അത് വെച്ചോ അല്ല കറണ്ടിയോ സ്പൂണോ എന്ത് വെച്ചോ എന്ന് അത് അവനവരെ എതം പോലെ വെച്ചിട്ട് അതിനൊന്ന് നല്ലോണം കുത്തിയിട്ട് ഇതേപോലെ യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് അതിലേക്ക് ഒരു ചെറിയൊരു ഉള്ളി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും ഒരു ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലക്സും ചെറിയൊരു കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ അത് തീർന്നുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അര ടീസ്പൂൺ ആവശ്യത്തിനുള്ള ഉപ്പും മറ്റേ ഉപ്പ് ഇട്ട് കൊടുത്തോണ്ട് എല്ലാ എല്ലാത്തിലും ഇട്ട് കൊടുക്കും, ഉപ്പ് നോക്കി ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇതിൽ രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനത് വീഡിയോയിൽ കിട്ടിയിട്ടാ. പിന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനായിട്ട് പ്രത്യേകിച്ചിട്ട് ഇതിൽ കുരുമുളക് അല്ല പച്ചമുളക് അത് ഇതൊന്നും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. അതിന് പിന്നെ ഭയങ്കര എരിവൊന്നുമില്ല. അതുകൊണ്ട് ഇതാ ഇങ്ങനെ ആക്കിയതിന് ശേഷം അത് മിക്സാക്കി എടുത്ത് പാകത്തിനാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊരു ഷേപ്പാക്കി എടുക്കണം. ഒന്നെങ്കിൽ ബോളായിട്ട് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അതേപോലെ എടുക്കാം. നമുക്ക് ഇങ്ങനെ ആക്കി എടുക്കുമ്പോൾ അത് ഞാൻ ഇങ്ങനത്തെ ഷേപ്പിലാണ് അത് റോള് ചുറ്റിയെടുക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഈ ഷേപ്പ് എടുക്കുന്നത്. അങ്ങനെ ഞാൻ ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് എണ്ണ ആക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒരു ഷേപ്പാക്കിയിട്ടായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടെ ഇതിങ്ങനെ ചെയ്തിട്ടായിട്ട് ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇതിനെ നമുക്കൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ പിന്നെ ഉണ്ടാക്കി വെച്ച ഡോ ഉണ്ടല്ലോ അത് എടുത്തിട്ടായിട്ട് അതിനൊന്ന് രണ്ടാക്കിയിട്ടായിട്ട് ഒന്ന് മുറിച്ചെടുക്കുക. രണ്ടാക്കിയിട്ട് മുറിച്ചെടുത്തതിന് ശേഷം ഇത് പരത്തണം. ചപ്പാത്തി പരത്തും പോലെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്തിട്ടാണ് പരത്തുന്നുള്ളത്. അപ്പോൾ ആടെ നമുക്ക് വിശാലമായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. അങ്ങനെ അതിനൊന്ന് രണ്ടാക്കി മുറിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടെ തിട്ടപ്പുറത്ത് ഇങ്ങനെ തൂത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിനൊന്ന് നല്ലോണം പരത്തിയെടുക്കാം. പരത്തിയെടുക്കാന്ന് വെച്ചാൽ നല്ല ഭയങ്കര കട്ടിയും വേണ്ട, ഭയങ്കര തിന്നും വേണ്ട, ഒരു മീഡിയം സൈസിൽ തൊട്ടേക്കുന്ന രീതിയിലാകുമ്പോൾ അറിയാൻ പറ്റും. അല്ലെങ്കിൽ തീരെ നൈസായിട്ട് റോളാക്കിയാൽ ഇത് ഇങ്ങനെ പുറത്തൊന്നും ഉണ്ടാകാണ്ട് തൊലി വെറും മൈദ മാവ് പോലെ ആകുമ്പോൾ ഭയങ്കരമായിട്ട് പിരിഞ്ഞു പോവും. അങ്ങനെ എന്നിട്ടായിട്ട് ഞാൻ ഇതേപോലെ നല്ലോണം ഇതൊന്ന് ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ എള്ളും കൂടെ ഇട്ടിട്ടുള്ളതുകൊണ്ട് കാണാനും നല്ല ടേസ്റ്റാണ്, തിന്നാനും നല്ലത് തന്നെയല്ലേ, അങ്ങനെ വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു ഷേപ്പ് വെച്ച് മുറിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടയായിട്ടാണ് ഉണ്ടാക്കാനാണെങ്കിൽ നിങ്ങൾ ഉണ്ട വെച്ചിട്ടായിട്ട് ഇങ്ങനെ മറ്റേ വട്ടത്തിൽ ഇത് നമ്മൾ എന്തെങ്കിലും പാത്രത്തിൻ്റെ ചെറിയ അടപ്പ് എന്തെങ്കിലും വെച്ച് വട്ടത്തിൽ വട്ടത്തിൽ വെച്ചിട്ട് എടുത്തിട്ട് അതിനകത്ത് ഈ ഉരുളക്കിഴങ്ങിൻ്റെ ചെറിയ ബോൾസിനെടുത്തിട്ട് ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് ഉരുട്ടിയെടുത്തിട്ട് ഉണ്ടാക്കിയാലും മതി. ഞാനിപ്പോൾ ഇത് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇതൊന്ന് വെച്ചിട്ടാണ് അടയാളം കൊടുത്തിട്ട് എല്ലാം ഇതേപോലെ മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിനൊന്ന് ഓരോന്നിനും വെച്ചിട്ടായിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് റോൾ ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ കാണാനൊരു ഭംഗിക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അങ്ങനെ ഇത് ഞാൻ ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ റോൾ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്, ടേസ്റ്റും ഉണ്ട്. പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും. ഇത് റോൾ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. അതിൻ്റെ ഉള്ളിലത്തെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ കാണാൻ പറ്റും. എന്നിട്ട് നമുക്ക് വേറെ മാവിലോ മൈദപ്പൊടിയിലോ ബ്രെഡ് ക്രംസിലോ അങ്ങനെ ഒന്നിലും മുക്കേണ്ട ഒന്നും ആവശ്യമില്ല. ഇതേപോലെ എല്ലാം കൂടി ഇങ്ങനെ ആക്കിയെടുത്ത് ഞാൻ പിന്നെ ഓരോന്നിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കാത്തത് കുറേ ഇത് ബോറടിക്കും, പിന്നെ കാണിച്ചു തന്നെ കാണിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ തന്നെ ഒരു മാവിൽ ഒരു ആറ് ഇതാണ് മുറിച്ചെടുത്തിട്ടുണ്ടായത്. അപ്പോൾ ആറെണ്ണത്തിലും അത് ഇതേപോലെ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഞാൻ എല്ലാം ആക്കി എടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിൽ എണ്ണ ചൂടാൻ വെക്കണം. എണ്ണ ചൂടായതിന് ശേഷം ഇതിൽ നിന്നെല്ലാം ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഇതിനൊന്ന് നല്ലോണം പൊരിച്ചെടുക്കാം. എന്നിട്ട് തിന്നാൻ നല്ല രുചിയൊക്കെയാണ്. എന്നിട്ട് ഭയങ്കര ഗോൾഡൻ കളർ ആവോളം പൊരിക്കണ്ട. ചിലപ്പോൾ നമ്മൾ ഇതിങ്ങനെ എടുത്തുകൊണ്ട് അതിൻ്റെ വായ ഭാഗം ഇങ്ങനെ അടയാത്ത പോലെ ഇങ്ങനെ വെച്ചുകൊണ്ട് ചെറുതായിട്ട് ഇത് ഉരുളക്കിഴങ്ങിൻ്റെ ഇത് ഇങ്ങനെ എണ്ണയിൽ ഇങ്ങനെ പിരിയും പോലെ തോന്നും. പ്രശ്നമില്ല, അതിൻ്റെ ഉള്ളിൽ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അങ്ങനെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, വേറെ ഇതൊന്നുമില്ല. അപ്പോൾ പോകുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഇതെല്ലാം ഫ്ലോപ്പായി പോയി, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഞാനിത് ഇതെല്ലാം കൂടി ഇങ്ങനെ ഓരോന്നിട്ടിട്ടായിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം പൊരിച്ച് കോരുന്നുണ്ട്. നല്ല ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, ഉണ്ടാക്കി നോക്കിയിട്ട് പറയും. അപ്പം വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.